Hi friends, Shivadam Tarot-ൻ്റെ പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. എല്ലാവരും ഹാപ്പിയായി, സേഫായി, ഹെൽത്തി ആയിരിക്കുമെന്ന് വിചാരിക്കുന്നു. നെഗറ്റീവ്സിനെ ജീവിതത്തിലേക്ക് അട്രാക്റ്റ് ചെയ്യാതിരിക്കുക. ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, എല്ലാവർക്കും റെസനേറ്റ് ആവണമെന്നില്ല. പോസിറ്റീവായി തോന്നുന്ന കാര്യങ്ങൾ എടുക്കുക. ടൈംലെസ് റീഡിംഗ് ആണ്. എപ്പോഴാണോ കാണുന്നത് അപ്പോൾ റെസനേറ്റ് ആവുന്നതായിരിക്കും. ഇന്നത്തെ ടോപ്പിക്ക്, നിങ്ങളിലേക്ക് വരുന്ന നല്ല സമയത്തിനുള്ള എന്തെല്ലാം സൂചനകളാണ് യൂണിവേഴ്സ് തരുന്നതെന്ന് നോക്കാം. അപ്പോൾ നിങ്ങളുടെ ജീവിതത്തിലൂടെ ഒരുപാട് ഭാരങ്ങൾ ചുമക്കേണ്ട സാഹചര്യം ഉള്ള ഒരവസ്ഥയാണ്. അത് ചിലപ്പോൾ അത് സാമ്പത്തികപരമാകാം, കുടുംബപരമാകാം, റിലേഷൻഷിപ്പ്, ഏത് രീതിയിലായാലും നിങ്ങൾക്ക് പിന്നെ ഒരുപാട് ഉത്തരവാദിത്തങ്ങൾ, ചുമതലകൾ, ചിലപ്പോൾ അത് ജോലി സംബന്ധമായ പ്രശ്നങ്ങൾ, ഒരുപാട് ഹാർഡ് വർക്ക് ചെയ്യേണ്ട ഒരവസ്ഥ, അങ്ങനെയുള്ളൊരു ജോലിയൊക്കെ ആയിരിക്കും. അപ്പോൾ ഒരുപാട് കഷ്ടപ്പെട്ട് ബുദ്ധിമുട്ടിയൊക്കെ മുന്നോട്ട് പോകേണ്ട സാഹചര്യം, ഒരു മുന്നോട്ടുള്ള ജീവിതം കൊണ്ടുപോകാൻ ബുദ്ധിമുട്ടുന്ന അവസരം, സ്വന്തം ഇഷ്ടങ്ങളും ആഗ്രഹങ്ങളും മാറ്റി വെച്ച് മുന്നോട്ട് കൊണ്ടുപോകേണ്ട ഒരു സാഹചര്യം, അത്തരം സാഹചര്യത്തിൽ കൂടെയൊക്കെ കടന്നു പോകുന്ന വ്യക്തികളായിട്ടാണ് ഇവിടെ മനസ്സിലാകുന്നത്. അപ്പോൾ ഇൻറ്റേർണൽ ഡിമാൻഡ്സും എക്സ്റ്റേണൽ ഡിമാൻഡ്സും തമ്മിലുള്ള ഒരു കോൺഫ്ലിക്റ്റാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ എന്താ നിങ്ങളുടെ നിങ്ങളുടെ സോളിൻ്റെ ആഗ്രഹങ്ങൾ അത് മനസ്സിലാക്കുക. നിങ്ങളുടെ സോളിന് എന്താണ് ആവശ്യം, നിങ്ങളുടെ സോളിന് എന്താണ് ഇഷ്ടങ്ങൾ, അനിഷ്ടങ്ങൾ, ഇത് മനസ്സിലാക്കി മുന്നോട്ട് പോകാനാണ് യൂണിവേഴ്സ് നിങ്ങളോട് പറയുന്നത്. മറ്റുള്ളവരുടെ ഇഷ്ടങ്ങളും ആഗ്രഹങ്ങളും നിങ്ങൾ നോക്കേണ്ട ആവശ്യമില്ല. നിങ്ങളുടെ സ്വന്തം ജീവിതം, നിങ്ങളുടെ ആഗ്രഹങ്ങൾ ഇത് നോക്കി മുൻ സ്വന്തം ജീവിതം സ്വന്തം മനസ്സിലാക്കി, സ്വയം മനസ്സിലാക്കി മുന്നോട്ട് പോകാൻ ശ്രമിക്കുക. ഒരുപാട് തടസ്സങ്ങളിലൂടെ കടന്നു പോകുന്ന വ്യക്തികളെയാണ് കാണുന്നത്. വിവാഹവുമായി ബന്ധപ്പെട്ട്, അല്ലെ ജോലി സംബന്ധമായ, അല്ലെ സാമ്പത്തിക, ഇങ്ങനെ ഒരുപാട് ബുദ്ധിമുട്ടിലൂടെ കടന്നു പോകുന്ന വ്യക്തികളെയാണ് കാണുന്നത്. എത്ര എഫേർട്ട് ഇട്ടിട്ടും മുന്നോട്ട് പോകാൻ സാധിക്കുന്നില്ല എന്നാണ് കാണുന്നത്. പലതരത്തിലും ആളുകൾ അണ്ടർ എസ്റ്റിമേറ്റ് ചെയ്യുന്ന ഒരു സാഹചര്യമാണ് ഇപ്പോൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ നിങ്ങളിപ്പോൾ ചിന്തിക്കുന്നുണ്ട്, മറ്റുള്ളവരുടെ മുന്നിൽ വിജയിച്ച് കാട്ടണം, ഈ ഞാൻ കുറേ ഇത് ഇത്രയും മറ്റുള്ളവർക്ക് വേണ്ടി ഒരുപാട് ബുദ്ധിമുട്ടുകയും കഷ്ടപ്പെടുകയും ചെയ്ത് എനിക്കൊരു ലാഭവും ഇതിൽ നിന്ന് കിട്ടുന്നില്ല, ഇനി തന്നെയെങ്കിലും മുന്നോട്ടുള്ള ജീവിതം എനിക്ക് നല്ല രീതിയിൽ കൊണ്ടുപോകണം എന്നുള്ള ആഗ്രഹമുള്ള വ്യക്തികളായിട്ടാണ് കാണുന്നത്. അതുകൊണ്ട് തന്നെ ഒരു തീരുമാനമെടുക്കുക, എല്ലാത്തിനും ഒരു മാറ്റം വേണം, പുതിയ തീരുമാനം വേണം എന്ന് പറയുമ്പോൾ എല്ലാ മാനസിക വേദന, ഇപ്പോൾ ഒരുപാട് വേദന അനുഭവിക്കുന്നുണ്ട്, മാനസികപരമായിട്ട് ഒരുപാട് വേദന അനുഭവിക്കുന്നു, ശാരീരികമായിട്ടുള്ള വേദനയ്ക്ക് പുറമെ മാനസികമായിട്ടും ഒരുപാട് വേദന, ചില പല കാര്യങ്ങളും ജീവിതത്തിൽ നിന്ന് നഷ്ടപ്പെട്ടിട്ടുണ്ടാകും. അത് സാമ്പത്തികമാകാം, ജോലിയാകാം, റിലേഷൻഷിപ്പാകാം, എല്ലാ രീതിയിലും ഒരുപാട് നഷ്ടങ്ങൾ സംഭവിച്ച വ്യക്തികളെയാണ് കാണുന്നത്. അതുകൊണ്ട് തന്നെ ഒരു ആക്ഷൻ എടുക്കാൻ തീരുമാനം, മുന്നോട്ടുള്ള ജീവിതത്തെക്കുറിച്ച് ഒരു വിലയിരുത്തുന്നതായിട്ട് ഇവിടെ കാണുന്നുണ്ട്. എല്ലാം നേടണം എന്നുള്ള ഒരു ചിന്ത, ആ ഒരു ചിന്തയോടുകൂടി മുന്നോട്ട് പോകുന്ന വ്യക്തികളെയാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. അപ്പോൾ ഈ യൂണിവേഴ്സ് നിങ്ങളോട് പറയുന്നത്, ഇത്തരമൊരു സാഹചര്യങ്ങളിൽ നിങ്ങൾ പെട്ട് ഇരുന്നാൽ ശരിയാവില്ല, അതിൽ നിന്ന് മാറേണ്ടതായിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ ഒരു കൺഫ്യൂഷൻ സ്റ്റേജിൽ ഇരുന്നാൽ നിങ്ങൾക്ക് മുന്നോട്ട് പോകാൻ സാധിക്കില്ല എന്നാണ് യൂണിവേഴ്സ് പറയുന്നത്. അപ്പോൾ നിങ്ങൾ സ്വയം മാറാൻ ശ്രമിച്ചെങ്കിലേ നിങ്ങൾക്ക് മുന്നോട്ടേക്കുള്ളൊരു ജീവിതം ഉണ്ടാവുകയുള്ളൂ എന്നാണ് യൂണിവേഴ്സ് പറയുന്നത്. കഴിഞ്ഞ കാര്യങ്ങൾ, പാസ്റ്റിലുണ്ടായ വേദനകളും വിഷമങ്ങളും മറ്റുള്ളവരുടെ ഒരു പരിഹാസങ്ങൾ, അവഗണ അവഗണന ഇതൊക്കെ അതൊന്ന് ചിന്തിച്ചിരിക്കാതെ മുന്നോട്ടുള്ള ഒരു ജീവിതത്തെക്കുറിച്ച് ആ കാര്യം ഓർത്ത് വേദനിച്ചിരിക്കുന്ന ഒരുപാട് വ്യക്തികളെ കാണുന്നത്. അപ്പോൾ ഇത്തരം ഒരു കൺഫ്യൂഷൻ സ്റ്റേജിൽ നിന്ന് നിങ്ങളോട് മാറാനാണ് പറയുന്നത്. ഇതിൽ ഇതിൽ നിന്ന് മാറിയെങ്കിലേ നിങ്ങൾക്ക് ഇപ്പോൾ ഉള്ള ഈ ഇപ്പോൾ നിങ്ങൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന ഈ സാഹചര്യത്തിൽ നിന്ന് മാറിയെങ്കിലേ നിങ്ങൾക്ക് മുന്നോട്ടേക്ക് പോകാൻ സാധിക്കുകയുള്ളൂ എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. കഴിഞ്ഞ കാര്യങ്ങളെക്കുറിച്ച് ചിന്തിക്കാതെ സമാധാനമായി ഇരിക്കുമ്പോഴാണ് ഈ ഇരിക്കേണ്ടതായിട്ടുണ്ട്. എന്നെങ്കിൽ ഈ സമാധാനത്തിൽ ഇരുന്നെങ്കിലേ നിങ്ങൾക്ക് ഈ കൺഫ്യൂഷൻ സ്റ്റേജ് മാറുകയുള്ളൂ. പുതിയ തുടക്കം നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഉണ്ട്. പുതിയ തുടക്കത്തിലേ പോകുന്ന വ്യക്തികളാണ്, അത് തീർച്ചയായിട്ടും നിങ്ങൾക്കുണ്ട്. ഈ തുടക്കം വരണമെങ്കിൽ നിങ്ങളിലെ ഈ ഇപ്പോഴുള്ള ഈ ഇതുവരെ നിങ്ങൾ അനുഭവിച്ച കാര്യങ്ങൾ നിങ്ങൾ മാറ്റേണ്ടതായിട്ടുണ്ട് എന്നാണ് നിങ്ങളോട് പറയുന്നത്. അപ്പോൾ ഈ കൺഫ്യൂഷൻ സ്റ്റേജിൽ നിന്ന് മാറി നിങ്ങളൊരു ലക്ഷ്യത്തിലേക്ക് കടക്കാനാണ് പറയുന്നത്. ലക്ഷ്യത്തിലേക്ക് എന്ന് പറഞ്ഞാൽ അപ്പോൾ ചിലപ്പം നിങ്ങൾക്ക് ഇപ്പോൾ മുന്നോട്ട് പോകാൻ എന്തെങ്കിലും ബുദ്ധിമുട്ടോ തടസ്സങ്ങളോ ഉണ്ടെങ്കിൽ അത് മുന്നോട്ട് കൊണ്ടുപോകാൻ സാ പറ്റാത്തൊരു സാഹചര്യമാണെങ്കിൽ അത് നിങ്ങൾ ഏറ്റവും അടുത്ത വിശ്വസിക്കാൻ പറ്റിയ വ്യക്തികളുമായിട്ടൊന്ന് സംസാരിക്കാൻ ശ്രമിക്കുക. നിങ്ങളെ മനസ്സിലാക്കുന്നവരുമായിട്ടൊന്ന് സഹകരിക്കാൻ ശ്രമിക്കുക. ഒന്നുകിൽ അത് ഫാമിലിയിലുള്ളവരുമായോ അല്ലെങ്കിൽ വിശ്വസിക്കാൻ പറ്റുന്ന ഏറ്റവും അടുത്ത സുഹൃത്തുക്കളുമായോ ഒന്ന് സംസാരിക്കുക. അല്ലെങ്കിൽ സ്വയം മനസ്സിലാക്കാൻ പറ്റുന്ന വ്യക്തികളാണെങ്കിൽ അവരുടെ അവർക്കിനി എന്താണ് മുന്നോട്ട് പോകേണ്ടത് അത് സ്വയം മനസ്സിലാക്കി മുന്നോട്ട് പോകാൻ ശ്രമിക്കുക. മറ്റുള്ളവരുടെ ഹെൽപ്പ് കൂടി ഉണ്ടെങ്കിൽ എന്ന് ചിന്തിക്കുന്നവർക്ക് അതിന് പറ്റിയ ആളുകളുമായിട്ട് ഒന്ന് സഹകരിക്കാൻ സംസാരിക്കാനോ മുന്നോട്ട് പോകാൻ. ചിലപ്പോൾ ചില വ്യക്തികളുടെ പുതിയ ബിസിനസ്സൊക്കെ തുടങ്ങണമെന്ന് ആഗ്രഹിക്കുന്ന വ്യക്തികളുണ്ട്. അല്ലെ, അത് ഒറ്റയ്ക്ക് ചെയ്യാൻ പറ്റില്ലെങ്കിൽ അതിനുള്ള ഒരു സാമ്പത്തിക ബുദ്ധിമുട്ടാണെങ്കിൽ ഒരു പാർട്ട്ണർഷിപ്പോട് കൂടി തുടങ്ങാൻ ശ്രമിക്കുക. അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു സാഹചര്യം മറ്റുള്ളവരുടെ ഒരു സഹകരണം ആവശ്യമുണ്ടെങ്കിൽ അതുമായിട്ട് മുന്നോട്ട് പോകാൻ ശ്രമിക്കുക. ഇപ്പോൾ ചില വ്യക്തികളുടെ അവരുടെ ജീവിതത്തിൽ ഒരുപാട് നെഗറ്റീവായ പല നെഗറ്റീവായ സാഹചര്യങ്ങളും അവരുടെ ജീവിതത്തിൽ വന്നുപെട്ട വ്യക്തികളെ കാണുന്നുണ്ട്. വളരെ ഡെവിൾ എനർജി വന്നതായിട്ട് ഇവിടെ കാണാൻ സാധിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ മുന്നോട്ട് പോകാൻ വേണ്ടി ഒരുപാട് പുതിയ വിവാഹ സംബന്ധമായ കാര്യമാണെങ്കിലും ഒരു ജോലി സംബന്ധമായ കാര്യമാണെങ്കിലും അല്ലെങ്കിൽ ഏത് കട കടമൊക്കെ വന്ന് ബുദ്ധിമുട്ടുന്ന വ്യക്തികളുണ്ടാവും. അപ്പം പല നെഗറ്റീവായ സാഹചര്യങ്ങളും ജീവിതത്തിൽ വന്നു പെട്ടത് കൊണ്ടാണ് ജീവിതത്തിലേക്ക് ഇത്തരം സാഹചര്യങ്ങൾ വന്നത് എന്നാണ് കാണുന്നത്. മുന്നോട്ട് പോകാൻ പറ്റാതെ ഒരു ജസ്റ്റിസ് വേണമെന്ന് ആഗ്രഹിക്കുന്ന വ്യക്തികളെയാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ഒരുപാട് നെഗറ്റീവ് എനർജി, നെഗറ്റീവായ സാഹചര്യങ്ങൾ മുന്നിലുള്ളത് കൊണ്ട് തന്നെ ഒരു വിവാഹ തടസ്സം വരുന്നു. ചിലപ്പോൾ ചില വ്യക്തികൾ എന്തെങ്കിലും അസുഖമൊക്കെ ബാധിച്ച് എപ്പോഴും അസുഖം ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്ന വ്യക്തികളുണ്ട്, അസുഖമൊക്കെ ബാധിച്ച് കിടക്കുന്ന വ്യക്തികളുണ്ട്. അപ്പോൾ അത് ഈ നെഗറ്റീവായ ശക്തികളുടെ സാന്നിധ്യം മൂലമാണ് ഇത്തരം സാഹചര്യങ്ങൾ വരുന്നത്. അല്ലെങ്കിൽ അസുഖം പിടി, അല്ലെങ്കിൽ എന്തെങ്കിലും ആക്സിഡൻ്റ് ആയി കിടക്കുന്ന വ്യക്തികൾ, അങ്ങനെയൊക്കെ ഒരുപാട് കാണുന്നുണ്ട്. വിവാഹ തടസ്സം കാണുന്നുണ്ട്. അപ്പം ഈ ഇത്തരം നെഗറ്റീവായ സാഹചര്യം, നെഗറ്റീവായ ഒരു സാഹചര്യമാണുള്ളത്. അപ്പോൾ ഈ നെഗറ്റീവായ സാഹചര്യത്തിൽ ജസ്റ്റിസ് നിങ്ങൾക്ക് കിട്ടിയേ മതിയാവൂ എന്ന് ചിന്തിക്കുന്നുണ്ട്. ഈ നെഗറ്റീവായ സാഹചര്യം ഉള്ളത് കൊണ്ടാണ് നിങ്ങൾക്ക് ഇത്തരം ഭാരങ്ങൾ ചുമക്കേണ്ടി വരുന്നതും മുന്നോട്ട് പോകാൻ തടസ്സം ഉണ്ടാകും, മുന്നോട്ട് പോകണമെന്ന് ആഗ്രഹിക്കും തോറും തടസ്സങ്ങൾ ഉണ്ടാകുന്നത് ഇത്തരം ഈ ഈ ഡെവിളിൻ്റെ എനർജി ഉള്ളത് കൊണ്ടാണ്. ഇത് ഈ ഡെവിൾ എനർജി മാറ്റിയാൽ നിങ്ങൾക്ക് ഒരു എല്ലാവരും അംഗീകരിക്കുന്ന തരത്തിൽ മുന്നോട്ട് പോകാൻ സാധിക്കും. നിങ്ങൾക്ക് ജഡ്ജ്മെൻറ്റ്, ജസ്റ്റിസും വന്നിട്ടുണ്ട്, ജഡ്ജ്മെൻറ്റ് വന്നത്. ഈ ജസ്റ്റിസിന് മുന്നേ ഡെവിൾ വന്നിട്ടാണ് ജസ്റ്റിസ് വന്നത്, ഇവിടെ സ്റ്റാർ വന്നിട്ടാണ് ജഡ്ജ്മെൻറ്റ് വന്നത്. അപ്പോൾ നിങ്ങൾക്കിത് മാറിയാൽ നിങ്ങൾക്ക് മുന്നോട്ട് പോയാൽ നിങ്ങളുടെ മനസ്സിലെ വേദനകൾ മാറ്റുക, നിങ്ങളുടെ മനസ്സിലെ വിഷമങ്ങൾ മാറ്റുക, നിങ്ങൾക്ക് ഒരുപാട് പ്രതീക്ഷയുള്ളതായിരിക്കണം, നിങ്ങൾക്ക് ജഡ്ജ്മെൻറ്റ് കിട്ടും എന്നാണ് പറയുന്നത്. ഈ കാര്യം മാറ്റിയാൽ നിങ്ങൾക്ക് ജഡ്ജ് ഇവിടെ ജഡ്ജ്മെൻറ്റ് ഇത് കഴിഞ്ഞിട്ടാണ് വന്നത്, സ്റ്റാർ കാർഡ് കഴിഞ്ഞിട്ടാണ് വന്നത്. അതുകൊണ്ട് നിങ്ങൾക്ക് ജഡ്ജ്മെൻറ്റ് കിട്ടും. നിങ്ങളിപ്പോൾ അനുഭവിക്കുന്ന കാര്യങ്ങൾക്ക് ജഡ്ജ്മെൻറ്റ് കിട്ടും. അതിന് നിങ്ങൾ മാറ്റേണ്ടത് ഈ സാഹചര്യത്തിൽ നിന്ന് മാറ്റി, ചിലപ്പം കണ്ണേറ്, ദൃഷ്ടിദോഷം, മറ്റുള്ളവരുടെ പിന്നെ എന്തെങ്കിലും അസൂയ പെടുന്ന സംസാരങ്ങൾ, അത്തരം കാര്യങ്ങളിൽ നിന്നൊക്കെ ഈ ഒഴിവാക്കാൻ ശ്രമിക്കുക. മറ്റുള്ളവരുമായിട്ട് ഇത്തരം നെഗറ്റീവ് പറയുന്ന ആളുകളിൽ നിന്ന് മാറി നിൽക്കാൻ ശ്രമിക്കുക. അതുകൊണ്ട് തന്നെ അങ്ങനെ പോയാൽ നിങ്ങൾക്ക് നിങ്ങൾ വിചാരിക്കുന്ന രീതി മുന്നോട്ട് പോകാൻ സാധിക്കുന്നതാണ്. വിദേശവുമായി ബന്ധപ്പെട്ട് ഒരുപാട് സാഹചര്യം ഇവിടെ കാണാൻ സാധിക്കുന്നുണ്ട്. മുന്നോട്ട് പോകാനുള്ള ഒരവസരം, വിദേശത്തൊക്കെ ജോലിക്ക് പോകാൻ അല്ലെങ്കിൽ പഠിക്കാൻ പോകാൻ ആഗ്രഹിക്കുന്നവർക്ക് അത് സാധിക്കുന്നുണ്ട്. ചിലപ്പം വിദേശത്തുള്ള ഹസ്ബൻഡോ വൈഫോ നാട്ടിലേക്ക് വരുന്ന സാഹചര്യം ഉണ്ടാകും, അല്ലെങ്കിൽ ഇവിടുന്ന് അങ്ങോട്ട് പോകുന്ന സാഹചര്യം ഉണ്ടാകും. അങ്ങനെ പല പല നെഗറ്റീവായ സാഹചര്യങ്ങളും മാറി ജീവിതത്തിലേക്ക് ഒരു ഫുൾഫിൽമെൻറ്റ് വരുന്നൊരു അവസ്ഥയാണുള്ളത്. നിങ്ങൾക്ക് എല്ലാം നേടിയെടുക്കാൻ കഴിയുമെന്നാണ് പറയുന്നത്. നിങ്ങൾക്ക് അതിന് ഉള്ള ശക്തി നിങ്ങൾക്കുണ്ടാകും. അതിന് നിങ്ങൾ ആദ്യം നിങ്ങളിലെ നെഗറ്റീവായ സാഹചര്യങ്ങൾ, ഇത്തരം ഈ ഡെവിൾ എനർജിയിൽ നിന്ന് മാറാൻ ശ്രമിക്കുക. നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഒരു പുതിയ തുടക്കമുണ്ട്. പുതിയ ബിസിനസ്സോ പുതിയ ജീവിത സാഹചര്യം, അല്ലെങ്കിൽ വീട്ടുകാരൊക്കെ ഒത്ത് ഒത്തുചേർന്നൊരു വിവാഹം നടക്കണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക് അത് സാധ്യമാവുന്നൊരു സാ ഒരു തേർഡ് പാർട്ടി ഉള്ളവർ, കുറേ തേർഡ് പാർട്ടിയുള്ള വ്യക്തികളുണ്ട്. അത് തേർഡ് പാർട്ടി കാരണമാണ് ഈ നെഗറ്റീവായ സാഹചര്യം വരുന്നത്. ഈ നെഗറ്റീവായ സാഹചര്യത്തിൽ മാറിയെങ്കിൽ മാത്രമേ നിങ്ങൾക്ക് നിങ്ങൾ ആഗ്രഹിക്കുന്ന രീതിയിലേക്ക് മുന്നോട്ട് പോകാൻ പറ്റുകയുള്ളൂ. നിങ്ങൾ എല്ലാവരും ഒരു അട്രാക്റ്റീവായ വ്യക്തി, എല്ലാവരും ഇഷ്ടപ്പെടുന്ന തരത്തിലുള്ളൊരു വ്യക്തിയാണ്. എല്ലാവരാലും പല കഴിവുകളും, നിങ്ങളിൽ ഒരുപാട് കഴിവുകളുള്ള വ്യക്തി, ചിലപ്പോൾ നല്ല ജോലി കാര്യങ്ങളൊക്കെ ഉള്ള വ്യക്തികളായിട്ട് തന്നെ ഇവിടെ മനസ്സിലാക്കാൻ, സൗന്ദര്യമൊക്കെ ഉള്ള വ്യക്തികളായിട്ട് തന്നെ ഇവിടെ മനസ്സിലാക്കാൻ സാധിക്കുന്ന, എല്ലാവരും ഇഷ്ടപ്പെടുന്ന തരത്തിലുള്ളൊരു വ്യക്തികളാണ്. പക്ഷേ നിങ്ങൾക്ക് മുന്നോട്ട് പോകാൻ സാധിക്കാത്തത് ഈ ഇത്രയും ഭാരങ്ങൾ നിങ്ങൾ ചുമക്കുന്നുണ്ട്, മുന്നോട്ട് പോകാൻ തടസ്സം സൃഷ്ടിക്കുന്നുണ്ട്. അത് ഇത്തരം ഈ ഒരു നെഗറ്റീവായ സാഹചര്യമാണ്. അതുകൊണ്ടാണ് ഈ കൺഫ്യൂഷനിൽ പെടുന്നത്. നിങ്ങൾ തീർച്ചയായിട്ടും ഒരു പുതിയ തുടക്കം ഉണ്ടാകുന്നുണ്ട്. ഇപ്പം ഉള്ള ഈ ഹൃദയവേദന അത് നിങ്ങൾക്ക് തീർച്ചയായും മാറും. അത് നന്നായിട്ട് പ്രാർത്ഥിക്കുക, പ്രാർത്ഥന, മെഡിറ്റേഷൻ ഇതൊക്കെ നിങ്ങൾക്ക് ചെയ്താൽ കുറേ മാറ്റങ്ങൾ ഉണ്ടാകും. അതുകൊണ്ട് മുന്നോട്ടുള്ള ജീവിതമായിട്ട് ഒരു പൊരുത്തപ്പെട്ട് പോകാൻ ശ്രമിക്കുക. ഇപ്പോഴുള്ള സാഹചര്യത്തിൽ നിന്ന് മാറാൻ വേണ്ടി സെൽഫ് ലവ് ചെയ്യുക, സ്വയം സ്നേഹിക്കുക, സ്വന്തം സ്നേഹിക്കുക, സ്വന്തം ഇഷ്ടങ്ങൾ എന്താണെന്ന് മനസ്സിലാക്കി ജീവിക്കുക, മറ്റുള്ളവരുടെ ഇഷ്ടങ്ങൾക്കൊത്ത് ജീവിക്കുക, സ്വന്തം ഇഷ്ടങ്ങൾ ആഗ്രഹങ്ങൾക്കും അനുസരിച്ച് മുന്നോട്ട് ജീവിക്കാൻ ശ്രമിക്കുക. മറ്റുള്ളവരുടെ വാക്കുകൾ ആവശ്യത്തിന് വേണ്ട കാര്യങ്ങൾ എടുക്കുക, ആവശ്യമില്ലാത്തത് ഒഴിവാക്കാൻ ശ്രമിക്കുക. മറ്റുള്ളവരുടെ നമ്മളിൽ വരുന്ന കാര്യങ്ങൾ മറ്റുള്ളവരെ അറിയിക്കാതിരിക്കുക. കൂടുതലായിട്ട് എല്ലാ കാര്യങ്ങളും തുറന്ന് പറയാനുള്ള ഒരു നമ്മളിലേക്ക് നമ്മളിലേക്ക് വരുന്ന നന്മകൾ മറ്റുള്ളവരെ അറിയിക്കാതിരിക്കുക. ആ അങ്ങനെ അറിയിക്കുന്നത് കൊണ്ടാണ് ഇത്തരം സാഹചര്യം, നെഗറ്റീവായ സാഹചര്യങ്ങൾ വരുന്നത്. അതുകൊണ്ട് നമ്മളിലെ നന്മകൾ മറ്റുള്ളവരെ അറിയിക്കാതിരിക്കുക. ഈ ഇതിനു വേണ്ടി നന്നായിട്ട് ഈശ്വര പ്രാർത്ഥന ചെയ്യുക. ഈശ്വര പ്രാർത്ഥന ചെയ്താൽ തന്നെ കുറേ മാറ്റങ്ങൾ സംഭവിക്കും. നന്നായിട്ട് പ്രാർത്ഥിക്കുക. ഈ നെഗറ്റീവായ സാഹചര്യത്തിൽ എന്നെ മാറ്റണമേ എന്ന് ദൈവത്തിനോട് എന്നും ഇരുന്ന് പ്രാർത്ഥിക്കുക. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ജഡ്ജ്മെൻറ്റ് കിട്ടും എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ഇന്നത്തെ റീഡിംഗ് ഇതാണ്. ഈ റീഡിംഗ് നിങ്ങളുടെ എനർജിയുമായി ഒത്തുചേരുന്നുണ്ടെങ്കിലും നിങ്ങളുടെ ജീവിത സാഹചര്യവുമായി ഒത്തുപോകുന്നുണ്ടെങ്കിലും യൂണിവേഴ്സിന് കമൻറ്റായി നന്ദി അറിയിക്കുക. Thank you.